ലതാ സെജ്ജു വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കേരള പാഠാവലിയുടെ രണ്ടാമത്തെ ടേമിലെ, അതായത് മൂന്നാമത്തെ യൂണിറ്റ് നടന്ന് നടന്ന് പിന്നെ പറന്ന് പറന്ന് എന്ന യൂണിറ്റിലെ മറ്റ് ചില വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അണക്കെട്ടിൻ്റെ നേരെ ചുവട്ടിലെത്തിയപ്പോൾ കണ്ട വിസ്മയ കാഴ്ചകളുടെ തുടക്കമായിരുന്നു ഇന്നലത്തെ വീഡിയോയിൽ. അപ്പം അതിൻ്റെ ഒരു ഭീകരത കണ്ടപ്പോൾ അമ്മു തന്നെ പറഞ്ഞു, നമുക്ക് അടുത്തോട്ട് പോകണോ അച്ഛാ എന്ന്, അല്ലേ? കുട്ടികളുടെ ഉള്ളിലേറെ തോന്നലുണ്ട്, എത്രമാത്രം മനുഷ്യരുടെ കഷ്ടപ്പാടായിരിക്കും ഇത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ താജ്മഹലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും 20,000 2 ലക്ഷം ഒക്കെ പേരിങ്ങനെ രാപ്പകലില്ലാതെ പണിത് അവസാനം അവർ സ്വന്തം നാട്ടിലേക്ക് പോലും തിരിച്ചു പോകാനാവാതെ പോകാൻ സമ്മതിക്കാതെ അവിടെ തന്നെ മരിച്ച് പോകുന്നൊരവസ്ഥയൊക്കെ ആയിരുന്നു. ഇവിടെയും ഈ കുട്ടികളുടെ മനസ്സിൽ പോലും തോന്നി തുടങ്ങി, ഇത്രയും വലിപ്പമുള്ള ഈ അണക്കെട്ട് പണിയാൻ എത്ര പേരുടെ കഷ്ടപ്പാടായിരിക്കും എന്നവരാലോചിച്ചു.
മനസ്സിലായില്ലേ? അപ്പോൾ
അപ്പോൾ ഇനി മാത്രമല്ല, വി ആകൃതിയിൽ പണിതിരിക്കുന്ന ഈ അണക്കെട്ടിന് ആ ചിത്രത്തിൽ നോക്കൂ, അതിൻ്റെ താഴെ ചെറിയൊരു പൂന്തോട്ടം പോലെയും പിന്നെ ഒക്കെ ക്രമീകരിച്ചിട്ടുണ്ട്.
എന്നാൽ വളരെയധികം ത്രില്ലടിച്ച് നിൽക്കുകയാണ് അഖിൽ. അവന് ഒരു പേടിയും തോന്നിയില്ല, ഭയങ്കര ആവേശമായിരുന്നു. ചെന്നങ്ങ് അടുത്ത് ചെന്നങ്ങ് എന്തൊക്കെയോ അങ്ങ് ഇത് ചെയ്യാനുള്ള അവൻ്റെ ആ സന്തോഷവും ആവേശവുമായിരുന്നു.
അതിൽ കൊച്ചൊരു ജലാശയമൊക്കെ ഉണ്ട് അവിടെ. അവിടെ സിമെൻറ്റ് ബെഞ്ചുകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്.
അപ്പം ഈ അണക്കെട്ടിനോട് അടുത്ത് ചെല്ലും തോറും ആ ചൂട് മാറി മറിച്ച് വെള്ളത്തിൻ്റെ ശക്തി കൊണ്ട് നല്ല തണുപ്പാണ് അവിടെ അനുഭവപ്പെടുന്നത്.
അപ്പം എന്താ പറയുക, കുറച്ചൊക്കെ ഭംഗി കുറെ കൂടെ വർദ്ധിക്കുന്ന രീതിയിലുള്ള ഒരു അലങ്കാര പണികളൊക്കെ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്, ആളുകൾക്ക് കാണാനും ഈ ഇത് ആസ്വദിക്കാനൊക്കെ.
കുറവൻ മലയും കുറത്തിമലയും കാത്തുവെക്കുന്ന അണക്കെട്ടിൻ്റെ യഥാർത്ഥ സൗന്ദര്യം അവരറിഞ്ഞത് താഴെ അണക്കെട്ടിനോട് ചേർന്നപ്പോൾ.
അപ്പോൾ അവർ ചെന്ന് ഇതിൻ്റെ ഭിത്തിയിലൊന്ന് തൊട്ട് ഒരു സൈഡിലായിട്ട്, അല്ലേ, വെള്ളമൊന്നും വരാത്ത സൈഡിലായിട്ട് തൊട്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലുണ്ടായിരുന്ന പേടിയൊക്കെ മാറി.
അവർ പറയുന്നത് മുകളിലൂടെ പോയാലല്ല അതിന് ഭംഗി, മുകളിൽ ചെന്നാൽ നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ ഭയങ്കര ഒരു ഭീകരതയൊക്കെ തോന്നും.
അവർ വളരെ ധൈര്യമായി ഈ അണക്കെട്ട് കൊള്ളാമല്ലോ സംഭവം എന്നുള്ള ആ ഒരു ഇഷ്ടം അവർക്ക് അണക്കെട്ടിൻ്റെ ഭീകരത മറന്ന് അണക്കെട്ടിനെ കൂടുതൽ അറിഞ്ഞ ഒരു രീതിയായിപ്പോയി.
പക്ഷേ അത് താഴെ ഇറങ്ങുന്ന ചിത്രത്തിൽ തന്നെയുണ്ട്, നമ്മുടെ പാഠപുസ്തകത്തിലെ ചിത്രത്തിൽ തന്നെയുണ്ട്. ആ സ്പിൽവേയുടെ അടുത്ത് കുറച്ചടുത്തിലും ഇങ്ങനെ വെള്ളം തെറിച്ച് വരികയും ചെയ്യും. ഒരുപാട് അടുത്ത് പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
അപ്പോൾ തൊട്ടടുത്ത് ചെന്നിട്ട് അച്ഛൻ പറഞ്ഞു, തൊട്ടടുത്ത് ചെന്ന് ഈ ഭിത്തിയെ തൊട്ടു എന്ന് പറയില്ല, ഇനി നിങ്ങൾ മുകളിലേക്കൊന്ന് നോക്കാൻ പറഞ്ഞു, അല്ലേ?
ഇവിടെ അതിനടുത്തേക്ക് ചെല്ലുന്തോറും നല്ല തണുപ്പ് അനുഭവപ്പെട്ടു തുടങ്ങി. അതുപോലെ തന്നെ അതിൻ്റെ വലിപ്പത്തിലും
അവർ മുകളിലേക്ക് നോക്കി, എന്താണ് തല പൊക്കിച്ച് നോക്കണക്കയ്യേ, അങ്ങ് എത്താൻ പറ്റുന്നില്ല, അങ്ങ് കാഴ്ച അങ്ങ് എത്താൻ പറ്റുന്നില്ല.
യഥാർത്ഥ വലിപ്പവും അവരുടെ കണ്ണുകളിലൂടെ കണ്ണിൽപ്പെട്ടു. അപ്പോഴാണ് ഈ അണക്കെട്ടിന് ഇത്രയും സൗന്ദര്യമുണ്ട് എന്ന് അവർക്ക് തോന്നി.
അയാളും ഈ അച്ഛനും മക്കളും എല്ലാം കൂടെ നോക്കി, എന്താണ് നാല് തൊണ്ടയിൽ നിന്നും വിസ്മയ ശബ്ദം പുറപ്പെടും.
ഇത്രയും ഭംഗിയാണോ ഈ അണക്കെട്ടെന്ന് അവർക്ക് തോന്നി തുടങ്ങി.
എന്താ, നീലാകാശത്തിന് താഴെ അണക്കെട്ട് ഒരു സർപ്പ ശിരസ് പോലെ. എന്താണെന്നറിയോ സർപ്പശിരസ്? സർപ്പത്തിന് ഇങ്ങനെ തല ഇങ്ങനെ പത്തി പോലെ വിടർന്ന് നിൽക്കുന്ന, നിങ്ങൾക്ക് അറിയാമോ പത്തി എന്നൊക്കെ പറഞ്ഞാൽ അറിയാമോ? ഒരു അതിന് ഒരു ആക്രമണത്തെ നേരിടാൻ അത് തടയുന്നതാണ്. പാമ്പിൻ്റെ തല ഇങ്ങനെ ചെറുതായിട്ടിരുന്ന തല ഇരു സൈഡും ഇങ്ങനെ ചുളിഞ്ഞു കിടക്കുന്ന തൊലിയെല്ലാം കൂടെ അങ്ങ് നിവർന്ന് ഒരു കൊട പോലെ, പാമ്പിൻ്റെ സൈസ് അനുസരിച്ച് ഒരു കൊട പോലെയോ, അതിനാണ് സർപ്പപത്തി എന്ന് നമ്മൾ പറയത്തില്ല, അയ്യോ മൂർഖൻ പത്തി വിരിച്ചു എന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ദേഷ്യം വരുന്ന സമയത്താണ് അതിങ്ങനെ ഒരു പ്രതിരോധം പോലെ, അത് വേറൊരു രീതിയിൽ പറഞ്ഞാൽ അരുത് എന്ന് കാണിക്കുന്ന പോലെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. ഉപദ്രവിക്കരുതെന്നോ അല്ലെങ്കിൽ അത് പാടില്ല എന്ന് തടയുന്ന പോലെ എന്താണോ സർപ്പത്തിൻ്റെ പത്തി അങ്ങനെ വിരിയാറുണ്ട്. ഇവിടെ അതേ രീതിയിലാണ് ഇതിൻ്റെ തൊട്ടടുത്ത് നിന്ന് മുകളിലോട്ട് നോക്കിയപ്പോൾ ഇതിൻ്റെ ആകാരം, അതായത് ആകാരം മീൻസ് ആകൃതി, ഒരു സർപ്പപ്പത്തി പോലെ സർപ്പശിരസ് പോലെ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നുണ്ട്. നാല് തൊണ്ടയിൽ നിന്നൊരു വിസ്മയ ശബ്ദം, യു എന്ന് അല്ലെങ്കിൽ ആ ഓ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ശബ്ദം പുറത്തേക്ക് വന്നു. എന്താ ആശ്ചര്യം കൊണ്ട് എന്ന്.
അതിശയമാണ്, അത്ര വലിപ്പമാണ്. ഈ വരികളിലൊക്കെ സൂചിപ്പിക്കുന്നത് ഇടുക്കി അണക്കെട്ടിൻ്റെ വലിപ്പത്തെയാണ് ഇവർ പറയുന്നത്. ശരിക്കും ആ അണക്കെട്ടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ ഇതേപോലെ തന്നെ അതിൻ്റെ ചുവട്ടിൽ ചെന്നിട്ട്, അതായത് അതിൻ്റെ താഴ്ഭാഗത്ത് ചെന്നിട്ട് മുകളിലേക്ക് നോക്കണം. എങ്കിലേ യഥാർത്ഥ രൂപവും അതിൻ്റെ ഭംഗിയുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ എന്നാണ് ഇവരുടെ ഒരു അനുഭവം വെച്ചിട്ട്. ഇനിയും അണക്കെട്ട് കാണാൻ പോകുന്ന കൂട്ടുകാരെല്ലാം ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അനുവദനീയമാണെങ്കിൽ മാത്രം. അവിടെ അതിനുള്ള നിയമങ്ങളും മറ്റ് എന്താ പറയുക, നമ്മളെ അവിടെ താഴെ പോയി നിന്ന് നോക്കാനോ അല്ലെ അവിടെ ഇത്രയും അടുത്ത് ചെല്ലാനൊക്കെ അനുവദിക്കുമെങ്കിൽ മാത്രം ഞങ്ങൾക്ക് പോയി അതൊക്കെ നമുക്ക് പരിശോധിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു വലിപ്പം കണ്ട് അഖിലും അമ്മുവിനും ഭയങ്കര അതിശയമായി. അവർ കണ്ണുകൾ അടച്ചു. സഹിക്കാവുന്ന ഒരു ഭീകരമായ ഒരു, എന്നാൽ ഭീകരമായ ഒരു ഭംഗി എന്ന് വേണമെങ്കിൽ പറയാം. അണക്കെട്ട് കാലങ്ങളായി തടഞ്ഞു നിർത്തിയിരിക്കുന്ന വെള്ളത്തിൻ്റെ തണുപ്പ് ഭിത്തിയെ ഭേദിച്ച് അവരെന്ന് പറഞ്ഞാൽ ഈ ഭിത്തിയോട് തൊട്ട് നിൽക്കുകയല്ലേ, അപ്പോൾ അവർക്ക് ആ വെള്ളത്തിൻ്റെ തണുപ്പ് നല്ലപോലെ അനുഭവപ്പെട്ടു. ഈ അതിശയവും വിസ്മയവും എല്ലാമായിട്ട് ആ കുട്ടികൾ വളരെയധികം മാനസികമായിട്ടങ്ങ് വളരെയധികം സന്തോഷത്തിലായി എന്നാണ് ഇതിനർത്ഥം. ശരിക്കും അണക്കെട്ടിൻ്റെ ആ തണുപ്പ് തട്ടിയപ്പോൾ അവർക്കൊരു അമ്മയോട് ചേർന്ന് നിൽക്കുന്ന ഒരു അനുഭവമാണ് അവർക്ക് തോന്നിയത്. അമ്മയോട് ചേർന്ന് നമുക്ക് ചൂടാണ് അനുഭവപ്പെടുന്നത് അല്ലേ, എന്നാൽ സ്വാന്തനത്തിൻ്റെ ഒരു തണുപ്പുണ്ട് അമ്മമാരോട് ചേർന്ന് നിന്നാൽ. അമ്മയുടെ നെഞ്ചത്തോട് ഒട്ടി നിൽക്കുമ്പോൾ സാന്ത്വനത്തിൻ്റെ അല്ലേ, നമ്മളെ ഒരു സമാധാനം, ഒരു തലോടലും ഒക്കെ ഒരു വലിയ സുഖം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഇവിടെ അതേപോലെ അണക്കെട്ടിനെ ഇങ്ങനെ ചേർന്ന് നിന്നപ്പോൾ അണക്കെട്ടിൻ്റെ ആ തണുപ്പ് അവർക്കൊരു വല്ലാത്ത അമ്മയിൽ നിന്നും വരുന്ന ഒരു സ്നേഹം പോലെ തോന്നി. ഇങ്ങനെ അറിയാതെ വായിൽ നിന്നും അണക്കെട്ടമ്മേ എന്ന് അഖില് വിളിച്ചുപോയി എന്നാണ് പറയുന്നത് പാഠപുസ്തകത്തിൽ. പിന്നെ ഏട്ടനെ അനുകരിച്ചുകൊണ്ട് അനുക്കുട്ടി അല്ല അമ്മുവും അങ്ങനെ തന്നെ പറഞ്ഞു, എന്താണ് അണക്കെട്ടമ്മേ എന്ന്. ഇതാണ് നമ്മുടെ നാട്ടിലെ രാജൻ, അതായത് അച്ഛൻ ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ ബാക്കി ഭാഗം സന്തോഷാധിക്യത്താൽ കുട്ടികളാണ് ഫില്ല് ചെയ്തത്. എന്താണ് താജ്മഹൽ അല്ലേ, വളരെ അഭിമാനകരമായ നിമിഷമല്ലേ. നമ്മുടെ നാട്ടിലൊരു താജ്മഹലുണ്ട്. അതേപോലെ അതിശയം ജനിപ്പിക്കുന്ന രണ്ടിൻ്റെയും പശ്ചാത്തലം വേറെയാണെങ്കിലും രണ്ടും വളരെയധികം എല്ലാവരും അതിശയത്തോടെ നോക്കിക്കാണേണ്ട ഒരു സംഭവം, ഒരു കാഴ്ചയാണ് എന്നാണ് ഈ പാഠപുസ്തകത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. ലെങ്ത് ഒരുപാട് കൂടുന്നതിനാൽ കൂട്ടുകാരെ.